ഹലോ ചങ്ങായിമാരെ, ഇന്നത്തെ നമ്മുടെ പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാണുന്ന വീട് കണ്ടോ, ഇത് ഈ കണ്ടീഷനിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് മണ്ടയിൽ ഓടും ഷീറ്റും ചെയ്തിട്ട് റെഡിയാക്കി എടുക്കുന്ന പരിപാടിയാണ്. അത് ചെയ്ത് കഴിഞ്ഞിട്ട് ഈ കണ്ടീഷനിലാക്കി എടുക്കണം. അപ്പോൾ അതിനുള്ള പരിപാടി എങ്ങനെയാണ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. ഇത് ഫൈനൽ ഫിനിഷിങ്ങിനുള്ള ഇതാണ്. ഈ കണ്ടീഷനിലേക്ക് ആക്കുന്ന പരിപാടി എങ്ങനെയാണ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് വീട് ഈ കണ്ടീഷനിലാണ് കിട്ടിയിട്ടുള്ളത്. വാർത്ത് തേച്ച് റെഡിയാക്കി ഇട്ടിട്ടുള്ള വീടാണ്. അപ്പം ഈ രീതിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ബാക്കി ഇതിൻ്റെ സെറ്റാക്കി എടുക്കുന്ന പണി നമുക്കിട്ട് വിട്ട് തന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ടോപ്പ് ഫുള്ളായിട്ട് പ്ലെയിനായിട്ട് വാർത്തിട്ടിരിക്കുന്ന വീടാണ്. അപ്പോൾ ഈ കണ്ടീഷനാണ് ഈ വീടുള്ളത്. അപ്പോൾ അതിൻ്റെ ഫ്രണ്ട് വശത്ത് സെറാമിക് ഓടും ബാക്ക് വശത്ത് ഷീറ്റും ഒരു സ്റ്റെയർ കേസുമാണ് നമുക്ക് മെയിനായിട്ടുള്ള വീടിനുമായിട്ട് ചെയ്യാനുള്ളത്. പിന്നെയുണ്ട് മതിലിൻ്റെ പണിയുണ്ട്, ഗേറ്റ്, അങ്ങനെയുള്ള പണികളെല്ലാം വേറെയുണ്ട്. നമ്മൾ ഈ വീടിൻ്റെ മേലെയുള്ള പണിയാണ് പറഞ്ഞത്. അപ്പോൾ അത്രയും പണിയുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ പതിവ് പോലെ മെറ്റീരിയലെല്ലാം ഇറക്കി ആദ്യം തന്നെ പ്രൈമറിലടിച്ച് സെറ്റാക്കി ഇടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ പണി നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പെയിൻറ്റിങ് എല്ലാം അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ മെയിൻ ഉത്തരം വെക്കാനുള്ള പരിപാടിയും ആരംഭിച്ചിട്ടുണ്ട്. കാരണം ഈ വീട് നമുക്ക് കുറച്ച് അർജൻറ്റായിട്ട് ചെയ്തു തീർക്കേണ്ട ഒരു വീടാണ്. കയറി താമസമൊക്കെ ഫിക്സ് ആക്കിയ വീടാണ്. ബാക്കി പണികളെല്ലാം ഏകദേശം തീർന്നു. നമ്മുടെ പണിയാണ് പരമാവധി ലാസ്റ്റിലേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറച്ച് സ്പീഡായിട്ടുള്ള പരിപാടിയാണിത്. അപ്പം മെയിനായിട്ട് രണ്ട് ഉത്തരവാണ് വരുന്നത്, ഫ്രണ്ടിൽ നിന്നൊന്നും സൈഡിൽ നിന്നൊന്നും. പിന്നെ ഒരു ചുഴുകോടി മെയിനായിട്ട് വരുന്നത്, മെയിനായിട്ടുള്ളത് രണ്ട് ആനവായനാണ് കെട്ടി വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിനേക്ക് ആദ്യം തന്നെ തൂണ് സെറ്റ് ചെയ്ത് ഉത്തരടിച്ച് റെഡിയാക്കി എടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഉത്തരമെല്ലാം പരമാവധി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് കഴിയുമ്പോൾ തൂണൊക്കെ നമ്മൾ പരമാവധി അടുപ്പിച്ച് കൊടുത്തിട്ടുണ്ട്, കാരണം ലോഡ് താങ്ങണ്ടല്ലേ. അപ്പം ഇതിന് വേണ്ടി നമ്മൾ എല്ലാം കഴുക്കോലെല്ലാം 3.5 പൈപ്പും കോടി 4 2-ൻ്റെ പൈപ്പുമാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വർക്കെല്ലാം ആരംഭിച്ച് റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഉത്തരത്തിൻ്റെ പണി ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് വെക്കേണ്ടത് കഴുക്കോലാണ്. ഓടിൻ്റെ എണ്ണം അനുസരിച്ചുള്ള കഴുക്കോൽ വെക്കൽ നടക്കില്ല. കാരണം ആദ്യം തന്നെ നമ്മൾ ആനവായനെല്ലാം സെറ്റാക്കിയിട്ടിരിക്കുന്നില്ല. അപ്പോൾ അതിനനുസരിച്ചുള്ള രീതിയിൽ കഴുക്കോൽ കറക്റ്റ് വെക്കുക. ഓരോട് എന്തായാലും മുറിക്കേണ്ടി വരും. മുറിക്കാതെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ഭാഗ്യം എന്ന് വിചാരിച്ചാൽ മതി. മുറിക്കാതെ എന്തായാലും സെറ്റാകുമെന്ന് തോന്നുന്നില്ല. പിന്നെ ഷെയ്ഡെല്ലാം വാർത്തിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം ഷെയ്ഡൊന്നും കിട്ടിയില്ല. ഷെയ്ഡിനെല്ലാം സീലിംഗെല്ലാം അടിക്കേണ്ടി വന്നിട്ടുണ്ട്. ആനവായനെല്ലാം സീലിംഗെല്ലാം അടിക്കേണ്ട പണി നമ്മൾ ചെയ്തിന്. ഇപ്രാവശ്യം അതെല്ലാം അവർ ചെയ്തുകൊണ്ട് നമുക്ക് അത്രയും വ്യത്യാസം കിട്ടുന്നുണ്ട്. ആ ഒരു എളുപ്പമുണ്ട്. സീലിംഗെല്ലാം അവരടിച്ച് റെഡിയാക്കി വെച്ചിരിക്കുന്നില്ലേ, വാർത്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ മേലെ നമ്മൾ കഴുക്കോലം വെച്ച് അടിച്ച് ഓടടിച്ച് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ കഴുക്കോലിൻ്റെ പണി ഏകദേശം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ മേലെ നമ്മൾ സാധാ സെറാമിക് ഓടാണ് ഇടുന്നത്. അപ്പോൾ അതിന് ഇനിയുള്ളത് നമുക്ക് അതിനനുസരിച്ചുള്ള കറക്റ്റുള്ള അളവിനുള്ള പട്ടിക അടിക്കണം. അടുത്ത പണി അതാണ്.
അതുപോലെ തന്നെ ആ ആനവായ വാർത്ത് വെച്ചതിൻ്റെ മേലെ പട്ടികടിക്കാൻ വേണ്ടി റെഡിയാക്കി എടുക്കണം. അതിനുള്ള പണിയുണ്ട്. അതിന് വേണ്ടി അതും കൂടി ചെയ്യണം. അതിപ്പം പിന്നെ പട്ടികടിക്കാൻ തുടങ്ങുമ്പോൾ റെഡിയാക്കാമെന്ന് വെച്ചിട്ട് അപ്പോൾ പട്ടികടിക്കാനുള്ള പരിപാടി ഏകദേശം ആരംഭിച്ചിട്ടുണ്ട്. അപ്പം കഴിഞ്ഞ സൈറ്റിലെ പോലെ തന്നെ നമുക്ക് പതിപോലെ നല്ല വെയിലാണ് സൈറ്റിന്. അപ്പം നമ്മൾ രാവിലെ ഒരു 6:30 ആകുമ്പോൾ പണി തുടങ്ങും, വർക്ക് സ്റ്റാർട്ട് ചെയ്യും. നമ്മൾ വന്ന് 6:30 സ്റ്റാർട്ട് ചെയ്ത് ഒരു 7:30 ആകുമ്പോഴത്തേക്കും വെയിൽ വരാൻ തുടങ്ങും. 11 മണിയൊക്കെ എടുക്കൽ നടക്കുള്ളൂ. അപ്പോഴത്തേക്കും തന്നെ നല്ല ചൂടാവും. പിന്നെ നമ്മളൊരു 3 മണി 4 മണി അടുപ്പിച്ചേ വരുള്ളൂ. കാരണം വെയിലെന്നെല്ലാം പറഞ്ഞാൽ നല്ല ഇപ്പോഴത്തെ നിങ്ങൾക്കറിയാലോ, അതുപോലത്തെ വെയിലാണ് ഇപ്പോഴത്തെ കണ്ടീഷനിൽ. ഈ വർഷം പൊതുവേ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് വെയിലെല്ലാം നല്ലോണം കൂടുതലാണ്. അപ്പം പട്ടികയുടെ പണിയും ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ പുറകിലോട്ടുള്ള ഷീറ്റ് ഇടുന്നതിനുള്ള കഴുക്കോലും കൂടി അടിക്കുന്നുണ്ട്. അതും കൂടി അതിൻ്റെ പണിയും കൂടി നടക്കുന്നുണ്ട്. അതിന് ഉത്തരമെല്ലാം വെച്ച് അതും ഇല്ല, അധികം ഹൈറ്റ് ഇല്ല. കാരണം ഓടിന് ഹൈറ്റ് കുറച്ചൊരു കുറവായതുകൊണ്ട് എന്നാലും തലയൊന്നും മുട്ടൂല. അത്യാവശ്യം കയറി നടക്കാനുള്ള ഒരു സുഖമെല്ലാം കിട്ടുന്ന ഒരു ഏരിയയാണ്. കാരണം വലിയ ഉപയോഗമൊന്നുമില്ല, എന്നാലും നല്ല സുഖമായിട്ട് നടക്കാൻ പറ്റുന്നൊരു സ്ഥലം. ഭയങ്കര ഹൈറ്റൊന്നും കിട്ടുന്നില്ല. അപ്പം അതിൻ്റെ പണിയും ഏകദേശം തീരാനായിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ അവിടെ ഒരു വാട്ടർ ടാങ്ക് വെക്കാനുള്ളൊരു ഹൈറ്റ് സെറ്റാക്കി ഇടുകയും വേണം. അവിടെ ടാങ്ക് ലേശം ഉയരത്തിൽ വെക്കാൻ വേണ്ടിയിട്ട് വെള്ളത്തിന് പ്രഷർ കിട്ടുമല്ലോ. അപ്പം അതിന് ലേശം പൊക്കിയിട്ട് രണ്ട് സൈഡിലോട്ട് ചരിച്ചിട്ട് ഷീറ്റ് ഇടുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഫ്രണ്ടിലൊരു ബോർഡർ പൈപ്പ് വെക്കുന്നുണ്ട്. രണ്ട് കട്ടിങ് ഓൾറെഡി ഉണ്ടല്ലോ, അതിൻ്റെ കൂടെ ഒരു കട്ടിങ്ങും കൂടി വരാൻ വേണ്ടിയിട്ട് പിന്നെ ഓടിൻ്റെ എൻഡൊന്നും കാണാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ബോർഡറായിട്ടൊരു പൈപ്പും കൂടി സെറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ പണി ഏകദേശം ആയിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ രണ്ട് കിളിക്കൂടും കൂടി സെറ്റ് ചെയ്യാനുണ്ട്. അപ്പം അതിൻ്റെ പണി ഏകദേശം നടന്നു, അതും ഏകദേശം തീർന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പുറകെ സൈഡിലോട്ട് നമ്മൾ ചായ്ക്കുന്ന ഒരോട് ചായച്ചിടുന്നുണ്ട്. ഹൈറ്റ് കുറവായതുകൊണ്ട് ഒറ്റയോടെ നമ്മൾ ചായ്ക്കുന്നുള്ളൂ, രണ്ടോടൊന്നും ഇടുന്നില്ല, ഒറ്റയോട്. അപ്പം അതിൻ്റെ പണിയും ഏകദേശം സ്ട്രക്ചർ വർക്ക് മൊത്തം തന്നെ തീർന്നിട്ടുണ്ട്. ക്ലാമ്പ് പാത്തി വെക്കുന്നുണ്ട്. ഷീറ്റിനെല്ലാം എല്ലാ സ്ഥലത്തും തന്നെ 8 ഇഞ്ചിൻ്റെ പാത്തിയാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് വെൽഡിങ്ങെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പ്രൈമറെല്ലാം എല്ലായിടത്തും ടച്ച് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു കോട്ട് പെയിൻറ്റ്, ബ്ലാക്ക് പെയിൻറ്റും കൂടി ഫുൾ അടിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു പണിയും കൂടി ചെയ്തിട്ടുണ്ട്. അങ്ങനെ സ്ട്രക്ചർ വർക്കെല്ലാം തീർന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ ഓടിടേണ്ട പണി ഏകദേശം ആരംഭിച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ കിളിക്കൂടിന് ACP ഷീറ്റാണ് നമ്മൾ ഇപ്രാവശ്യം കിളിക്കൂടിന് അടിക്കുന്നത്. അപ്പം അത് നമ്മൾ തന്നെയാണ് ചെയ്യുന്നത്. അപ്പം ACP sheet ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഉള്ളിലൊരു കൂളിംഗ് ഉള്ളൊരു ഗ്ലാസും കൂടി ഇടാനുള്ള പരിപാടിയുണ്ട്. അങ്ങനെയാണ് ചെയ്തെടുക്കുന്നത്. പിന്നെ ഒരു ലൈറ്റും ഉള്ളിൽ വേണമെങ്കിൽ സെറ്റ് ചെയ്യാം, അതിനുള്ള സെറ്റപ്പും കൂടി ചെയ്യുന്നുണ്ട്. ഇപ്രാവശ്യം നമ്മളൊരു പ്രത്യേക ഒരു കളറാണ്, അധികം റെഡ് കളർ കൂടിയ ഒരു കളറാണ്. ഇവിടെ അധികം കണ്ടിട്ടില്ല, കിട്ടിയപ്പോഴത്തേക്കും നല്ല ലുക്കുണ്ട്. ഇപ്പം എല്ലായിടത്തും സ്റ്റീൽ ഗ്രേയും പിന്നെ ബ്ലൂ അല്ലേ എല്ലായിടത്തും ഷീറ്റ് ഓടിടുന്നത്. അപ്പം ഇപ്രാവശ്യം നമ്മളൊരു വെറൈറ്റി ഓടാണ്. പാർട്ടി എടുത്തതാണ്, നമ്മുടെ ഇതല്ല, ഓപ്ഷനല്ല, അവരുടെ ഓപ്ഷനാണ്. അപ്പോൾ അവർ സെലക്ട് ചെയ്ത ഓടാണ്. അപ്പം ഓടിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഓടിട്ട് ഏകദേശം തീരാനായിട്ടുണ്ട്. ഇനി ചുടുകോടിയെല്ലാം കട്ട് ചെയ്യാനുണ്ട്, മൂല ഓട് വെക്കാനുണ്ട്, അങ്ങനെ കുറച്ച് പണിയുണ്ട്. ഫ്ലാറ്റ് ഓട് ഏകദേശം നിരത്തി കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പുറകിലേക്കുള്ള ഷീറ്റും ഏകദേശം ഇട്ട് വെച്ചിട്ടുണ്ട്. ഫുള്ള് ഫിനിഷായില്ല, കാരണം അത്യാവശ്യം നമ്മൾ നേരത്തെ സൂചിപ്പിച്ചല്ലോ നല്ല വെയിലാണ്. വെയിൽ പോലെ തന്നെ നല്ല മഴയും പെയ്യുന്നുണ്ട് ഇതിനിടക്ക്. വേനൽ മഴ നല്ലോണം ശക്തമായ മഴ കൂടിയുണ്ട്. അപ്പം രണ്ടിനെയും കൂടി വെല്ലുവിളിച്ചിട്ടുള്ള പരിപാടിയാണ് നമ്മൾ. അപ്പം നമ്മൾ പണി ഏകദേശം ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയി. ഷീറ്റ് ഏകദേശം ഇട്ട് തീർന്നു, ഓടെല്ലാം നിരത്തി കഴിഞ്ഞിട്ടുണ്ട്. ഇനി മൂലയോടും കൂടി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പണി കംപ്ലീറ്റ് ആകും. അതിലിടക്ക് നമ്മൾ സ്റ്റെയർ കേസൊക്കെ അടിച്ചിട്ടുണ്ട്. ഗേറ്റിൻ്റെ പണി, അത് ഞാൻ പറഞ്ഞില്ലേ, ഗേറ്റിൻ്റെ പണി നടക്കുന്നുണ്ട്, മതിലിൻ്റെ പണി നടക്കുന്നുണ്ട്. അതുപോലെ പുറകിൽ കിണറിൻ്റെ നെറ്റടിക്കാണ്ട് അങ്ങനത്തെ പണികളെല്ലാം അതിൻ്റെ കൂടെ തന്നെ നടക്കുന്നുണ്ട്. കയറി താമസം അടുത്ത ദിവസം തന്നെയാണ്. അപ്പം സംഭവം എങ്ങനെയുണ്ട് വർക്ക് കണ്ടിട്ടൊന്ന് അഭിപ്രായം പറയണം. അതുപോലെ നമ്മൾ സപ്പോർട്ട് ചെയ്യണം. അതാണ് മൂലയോടെല്ലാം കൊണ്ടുവച്ചിട്ടുണ്ട്. ഇതാ സംഭവം. പിന്നെ വാട്ടർ ടാങ്ക് വെക്കാനുള്ള ഹൈറ്റ് സെറ്റാക്കിയിരിക്കുന്നതാണ് ആ കാണുന്നത്. മൂലയോടിൻ്റെ പണി തീർന്നിട്ടുണ്ട്. തീർന്നിട്ടുള്ള ഇതാണ്. ഏകദേശം മൊത്തം പണിയും തന്നെ നമ്മൾ തീർന്നിട്ടുണ്ട്. തീർന്നു കഴിഞ്ഞിട്ടുള്ള വിഷ്വലാണ് നിങ്ങൾ കാണുന്നത്. കണ്ടില്ലേ, വാട്ടർ ടാങ്കിൻ്റെ അതിൽ മേലേക്ക് കയറി വരികയും ചെയ്യാം. അപ്പോൾ അങ്ങനെ ഒരു ഗുണം കൂടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പുറകുവശം ഫുൾ ഷീറ്റ്, ഫ്രണ്ടിൽ ഫുൾ ഓട് എല്ലാം ചെയ്ത് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇത് ടോപ്പിൽ നിന്നുള്ള വ്യൂ ആണ്. രണ്ട് കിളിക്കൂട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ടിലൊരു ഗ്ലാസ് ഇടുന്നുണ്ട്. ഫ്രണ്ട് വശത്ത് നോക്കുമ്പോൾ ഷീറ്റൊന്നും കാണില്ല, പുറകിൽ നിന്ന് മാത്രമേ ഷീറ്റിൻ്റെ വ്യൂ ഉള്ളൂ. ഇതാണ് ഇതിൻ്റെ നമ്മുടെ റൂഫിൻ്റെ ടോപ്പ് വ്യൂ. ഇനി റൂഫിൻ്റെ അടിയും കാണിച്ചു തരാം, ഫ്രണ്ട് വ്യൂവും കൂടി കാണിച്ചു തരാം. അവിടെ കണ്ടിട്ട് നിങ്ങളൊന്ന് അഭിപ്രായം പറ. ഇതാണ് നമ്മുടെ സ്റ്റെയർ കേസ്. സ്റ്റെയർ കയറി മേലോട്ട് വന്ന് അവിടെ ഒരു ഡോറെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് കഴിയുമ്പം ഫുള്ള് ഇതാണ് വ്യൂ. ഫുള്ള് നടന്നു പോകാനുള്ള തലയൊന്നും മുട്ടൂല, ഇഷ്ടംപോലെ ഏരിയ ഉണ്ട്. ഒരു ടേബിളെല്ലാം നമ്മൾ അടിച്ചു കൊടുത്തിട്ടുണ്ട് അത്യാവശ്യം സെറ്റപ്പാക്കാൻ. പിന്നെ അതുപോലെ ഇതാ ടാങ്ക് മേലെല്ലാം റെഡിയാക്കി ഫുള്ള് അവർ വൈറ്റ് സിമെൻറ്റെല്ലാം അടിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട് തറയെല്ലാം. ഇതാണ് ഫ്രണ്ട് വ്യൂ. മതിലെല്ലാം പെയിൻ്റ് അടിച്ച് ഗേറ്റെല്ലാം വെച്ചിട്ടുണ്ട്. എല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ട്. കംപ്ലീറ്റ് കഴിഞ്ഞിട്ടുള്ള വിഷ്വലാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള വർക്കുകൾക്ക് വേണ്ടി നമ്മളെ കോൺടാക്ട് ചെയ്യുക. നമ്മൾ കണ്ണൂർ ജില്ലയിലാണ്. കണ്ണൂർ ജില്ലയിൽ ആലക്കോടാണ് നമ്മൾ. കണ്ണൂർ ജില്ലയിൽ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും തന്നെ നമ്മൾ വർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പം ഇതുപോലുള്ള വീഡിയോകൾ വീണ്ടും കാണാൻ വേണ്ടി നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യുക.